അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2-3 ദിവസമായി ഈ ഗ്രൂപ്പിൽ ബാംഗ്ലൂരിലെ ഖാദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതുവരെ ഇതിൽ പ്രതികരിച്ചിട്ടില്ല. ഞാൻ യശ്വന്തപുരം അൽ മസ്ജിദുൽ ബദരിയ ഒരു ജനറൽ സെക്രട്ടറിയാണ്. 968 മുതൽ നമ്മുടെ മഹല്ല് നിലവിൽ വന്നത് 10-60 വർഷത്തോളമായി. സംസയുടെ അണ്ടറിൽ 170ഓളം കുട്ടികൾ നമ്മുടെ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. 5-10ഓളം ഉസ്താദുമാരും നമ്മുടെ മദ്രസയിലുണ്ട്. കഴിഞ്ഞ അധ്യയന വർഷം 9 ടോപ്പേഴ്സും അതുപോലെ തന്നെ ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസ്സൊക്കെ കിട്ടി കർണാടക സംസ്ഥാനത്ത് തന്നെ നമ്പർ 1 മദ്രസ എന്നുള്ള ഖ്യാതി നേടിയ ഒരു മഹല്ലാണ് ഞങ്ങളുടേത്. ഞാൻ പറഞ്ഞു വരുന്നത് ബാംഗ്ലൂരിൽ ഖാദിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ കുറച്ച് ആൾക്കാർ ചില കളികളൊക്കെ കളിക്കുന്നുണ്ട്. അതിൽ ഇന്ന് ജുമാക്ക് ശേഷം ഞങ്ങൾ കമ്മിറ്റി കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവരുമായി സഹകരിക്കേണ്ട എന്ന് ബയ്യത്ത് ചെയ്യേണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്തുകയുണ്ടായി. അതാണ് ഇവിടെ അറിയിക്കുന്നത്. ഞങ്ങൾ മഹല്ല് ആരെയും അവരുടെ കമ്മിറ്റിയിൽ പങ്കെടുക്കാനോ മറ്റോ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിൽ പറയുന്നത് കേട്ടു യശ്വന്തപുരം പള്ളി പിന്നെ അവർ ഏറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ അത് തീർത്തും അവാസ്തവമാണ്. ഞങ്ങൾ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിത്വമാണ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹം നമ്മളെ എൻ്റെ വീട്ടിൽ വരികയും മറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങേയറ്റം ബഹുമാനിക്കുകയും ഇതൊക്കെ ചെയ്യുന്ന വ്യക്തിത്വമാണ്. എന്നിരുന്നാലും ഈ ബാംഗ്ലൂരിലെ ഈ കളിക്ക് ഞങ്ങൾ നിന്ന് കൊടുക്കണ്ട എന്നാണ് നമ്മുടെ കമ്മിറ്റിയുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനം. അതനുസരിച്ച് അപ്പം ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മദ്രസ, നമ്മുടെ പള്ളിയിൽ നിന്ന്, നമ്മുടെ മഹലിൽ നിന്ന് ഇവർക്കൊരു ഇതും ലെറ്ററും കാര്യവും ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ലെന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.